കുടുംബം വിശ്വാസ പരിശീലന വേദിയാകണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രമായ സന്ദേശ നിലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ PTF Sunday school leaders പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. സന്ദേശ നിലയം ഡയറക്ടർ റവറന്റ് ഡോക്ടർ ആൻഡ്രൂസ് പാണമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ടീൻസ് കുട്ടികൾക്കായി എളുപ്പത്തിൽ പഠിക്കാനും പഠിപ്പിക്കാനുമാകുന്ന ആക്ഷൻ സോങ്ങുകളുടെ ശേഖരവുമായി കെയ്റോസ് മീഡിയ. ജീസസ് യൂത്തിന്റെ മാധ്യമ വിഭാഗമായ കെയ്റോസ് മീഡിയയുടെ യൂട്യൂബ് ചാനലിലാണ് അതിമനോഹരമായി ചിത്രീകരിക്കപ്പെട്ട വീഡിയോകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പ്രകാശന കർമ്മം നടത്തി. തൃശൂർ രൂപത കാറ്റഗിസം ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് ആളൂർ ആശംസകൾ നേർന്നു. ലോകമെങ്ങുമുള്ള ഇന്ത്യൻ കത്തോലിക്ക വിശ്വാസികളെ ബന്ധിപ്പിക്കുന്ന കാത്തലിക് കണക്ട് ആപ്പിന്റെ ട്രയൽ വേർഷൻ പുറത്തിറങ്ങി. ഇന്ത്യക്കകത്തും ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ കത്തോലിക്ക സമൂഹത്തെ ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ CCBI media apostolate വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പാണ് കാത്തലിക് കണക്ട്. CCBI പ്രസിഡന്റും ഗോവ ഡാമൻ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ 92ാമത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ കാത്തലിക് കണക്ട് ആപ്പിന്റെ ട്രയൽ പതിപ്പ് പുറത്തിറക്കി. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം രൂക്ഷമായിരിക്കെയാണ് സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. ബഹ്റൈനും വത്തിക്കാനും തമ്മിലുള്ള അടുത്ത ഉഭയകക്ഷി ബന്ധം, സംയുക്ത സഹകരണം, സഹിഷ്ണുത, സഹവർത്തിത്വം, സാഹോദര്യം, സംഭാഷണം, ജനങ്ങൾക്കിടയിൽ സഹകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എന്നിവയെക്കുറിച്ചായിരുന്നു ചർച്ച. നഗർനോ കരബാക്കിൽ നടക്കുന്ന മാനുഷിക അടിയന്തരാവസ്ഥ ചർച്ച ചെയ്ത് എത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്താൻ ഫ്രാൻസിസ് പാപ്പ നടത്തിയ അഭ്യർത്ഥനയോട് ഒന്നുചേർന്ന് യൂറോപ്യൻ മെത്രാൻ സമിതി. അന്തർദേശീയ സംഘടനകളോട് ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടണമെന്നും സുരക്ഷിതരായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്താനും അവരുടെ പാരമ്പര്യം നിലനിർത്താനും സഹായിക്കണമെന്നും യൂറോപ്യൻ മെത്രാൻ സമിതി അഭ്യർത്ഥിച്ചു. ക്രിസ്തുവിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്നതാണ് സുവിശേഷ പ്രഘോഷണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒക്ടോബർ മാസം 18-ാം തീയതി ബുധനാഴ്ച വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ വെച്ച് നടത്തിയ പൊതുകൂടിക്കാഴ്ച വേളയിലാണ് ഫ്രാൻസിസ് പാപ്പയുടെ പ്രസ്താവന. സാമീപ്യം, അനുകമ്പ, ആർദ്രത എന്നീ മൂന്ന് ദൈവിക ഭാവങ്ങൾ നാം ഒരിക്കലും മറന്നു പോകരുതെന്നും പാപ്പ അടിവരയിട്ട് പറഞ്ഞു. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ സാക്ഷ്യവും ഈ മൂന്ന് ഭാവങ്ങളായിരിക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു.